നമുക്കിവിടെ വീട്ടിലുണ്ടാക്കുകയും ചെയ്യാല്ലേ ആണി മേടിക്കാണ്ടൊക്കെ.
ഇങ്ങനത്തെ കട്ടിംഗ് ബോർഡ് ഉണ്ടാക്കിയാൽ മതി.
കട്ടിംഗ് ബോർഡോ?
കട്ടിംഗ് ബോർഡ് ഇതല്ലേ?
കട്ടിംഗ് ബോർഡിൻ്റെതാണ് അതിലേ.
ഇത് വെറൈറ്റി കട്ടിങ് ആട്ടാ.
Welcome to Badu's media. നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത് ഇന്ന് രണ്ട് ആമൂർക്കോര കിട്ടിയിരുന്നു കേട്ടോ. ആമൂർ എന്നാണ് ഇവിടെ പറയുക, നിങ്ങളൊക്കെ എന്താ പറയാന്നറിയില്ല. ആ കോര പൊള്ളിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ നമ്മൾ. അപ്പം ഇന്ന് ഇക്ക ഇക്കാൻ്റെ രീതിയിലുള്ള സ്പെഷ്യലായിട്ടുള്ള മീൻ മുറിയും സ്പെഷ്യലായിട്ടുള്ളൊരു മീൻ പൊള്ളിച്ചതുമാണ് കേട്ടോ. നമ്മളൊക്കെയാണെങ്കിൽ ഈ മീൻ മുറിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും കഴിയില്ല. ഇക്കായത് കൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു. നല്ല മോഡലായിട്ട് മുറി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിതമ്പൽ കളയാനും വേണ്ടിയിട്ട് കണ്ടില്ല നിങ്ങൾ, നമ്മളൊരു ഇക്ക കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ലൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കണം ഇക്കാനോട്, ഇതിവിടെ നമ്മളെ നാട്ടിലുണ്ടാക്കാൻ പറ്റൂലേന്ന്. അപ്പോൾ ഇക്ക പറയണ, ആ നമുക്ക് കട്ടിംഗ് ബോർഡിൻ്റെ കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ അതുപോലെ ഉണ്ടാക്കാം. ഏതായാലും നല്ലൊരു ഉപകാരമുള്ളൊരു സാധനമാണ് കേട്ടോ. മത്തിൻ്റേതായാലും നമ്മളെ എന്താ പറയുക, വേറെ കോര അങ്ങനത്തെ ഈ ചിതമ്പലുള്ള ഇതുണ്ടല്ലോ, അതൊക്കെ കളയാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ കോരയും മിക്ക അതുപോലെ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല കൂട്ടുന്ന മസാലയിലേക്ക് എന്തൊക്കെ വേണ്ടത് എന്ന് നോക്കാം കേട്ടോ. ഞാൻ വിചാരിച്ചു ആദ്യം എന്താ കാട്ടണമെന്ന്. അപ്പം എന്നോട് പറഞ്ഞ് ഈ സ്പെഷ്യലാണ് ഈ മീൻ മുറി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് മനസ്സിലായത്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ട് ഒരു ലൈക്ക് തരണേ. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. വീഡിയോസിൻ്റെ വ്യൂസൊക്കെ കുറവാണ്, നിങ്ങളൊക്കെ ശ്രമിച്ചാൽ എല്ലാം നടക്കുന്നതാണ്. അപ്പം നമുക്ക് നേരെ നമ്മളെ വീഡിയോ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, മീൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്ന ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
മീനിൻ്റെ മസാല ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഞാനിതാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ചെറിയൊരു കഷ്ണം ഒരു രണ്ട് മൂന്നാല് പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഒരു അഞ്ചാറെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് എരിവ് കുറച്ച് കൂടുതലായിരുന്നു, നിങ്ങൾ ആവശ്യത്തിന് എടുത്താൽ മതി. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഉപ്പും കൂട്ടിയിട്ട് നമ്മളിതാ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പുളിയുടെ ആവശ്യത്തിന് നമ്മൾ രണ്ട് ചെറുനാരങ്ങ ഉണ്ടായിരുന്നു, അത് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കുരു ഇല്ലാതെ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുത്ത ആ മസാലക്കൂട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. മീനൊക്കെ കിട്ടുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഒരു എന്താ പറയുക, ഒരു കേടുമില്ലാതെ എണ്ണയില്ലാതെ നമുക്കിത് പൊരിച്ചെടുക്കാൻ അല്ല പൊള്ളിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ മസാല ഒക്കെ റെഡിയായതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് ആ മീനിനെ ഇതാ മലർത്തി കിടത്തിയിട്ട് നമ്മളതിലേക്ക് മസാല നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യത്തെ മീൻ ഇവിടെ മസാല തേച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മീനും കൂടി മസാല തേക്കാണ്. അതും ഇവിടെ നന്നായി മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങളല്ലേ മസാല പുരട്ടുന്നത്? അപ്പോൾ ഇക്കറിയാം, നീ എന്നെ പുരട്ടിക്കോ, ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്നിട്ട് തന്നെയാണ് കേട്ടോ ഞാനിതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇതാ രണ്ട് മസാലയും സോറി രണ്ട് മീനും നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പിടിച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കണലുണ്ടാകാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് ചിരട്ട കണലൊക്കെ ഉണ്ടാവേണ്ട, അതിന് വേണ്ടിയിട്ട് ചിരട്ടയും ചേരിയൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ചിരട്ട മാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെ കണൽ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളൊരു ഗ്രില്ലിൽ നമ്മളെ മീനൊക്കെ വെച്ച് ഇതാ സെറ്റാക്കിയിട്ട് നമ്മൾ ആ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെച്ചതിന് ശേഷം തിരിച്ചിട്ടും മറിച്ചിട്ടും ഒക്കെ നന്നായി വേവിച്ചെടുക്കണം. ഒരു കുറച്ച് സമയമൊക്കെ പിടിക്കൂട്ടോ. സമാധാനത്തിൽ ആയാൽ മതി, കരിയണ്ട. ക്ഷമ വേണം. ക്ഷമ എന്നുള്ള രണ്ടക്ഷരം ആവശ്യമാണ് കേട്ടോ. നമ്മളടുപ്പ് നല്ല ചൂടുള്ള അടുപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെ നല്ല കണലുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഏകദേശമൊക്കെ ഒരു പുറം നമ്മൾ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
സമാധാനത്തിൽ ഇങ്ങനെ ആയാലാണ് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് എണ്ണ ഒന്നും വേണ്ട, നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ അത് ഏകദേശം നമ്മളെ മീനൊക്കെ ഇങ്ങനെ പൊള്ളി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ മീനിലേക്ക് നമുക്ക് കഴിക്കാനുണ്ടാക്കിയത് സാദാ ദോശയാണ് കേട്ടോ. അങ്ങനെ ദോശയും മീൻ പൊള്ളിച്ചതാണെന്ന് നമുക്ക് രാത്രികൾക്ക്. അപ്പോൾ രാത്രിയാണ് കേട്ടോ ഇത് നമ്മൾ ഉണ്ടാക്കിയത്. ഉച്ചയ്ക്ക് നമ്മൾ വേറെ മീനായിരുന്നു. അങ്ങനെ അത് ആ ദോശയൊക്കെ ഇവിടെ നന്നായി ചുട്ടെടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഈ മീൻ പൊള്ളിച്ചത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതുപോലെ തന്നെ നമുക്ക് അയിലയും മത്തിയും പിന്നെ മാന്തളും എല്ലാം പൊള്ളിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഏത് മീനാണോ കഴിക്കുന്നത് ഇഷ്ടപ്പെടുന്നത് നമുക്ക് ആ മീനൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മീനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ദോശയും മീൻ പൊള്ളിച്ചതും മക്കളും ഉപ്പച്ചും ഞാനും കൂടി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആലിയമോളൊക്കെ മീൻ കൂട്ടാത്ത ആളാണ്, അവൾക്കൊന്നും ഇത് തികഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.